ഇപ്പോൾ മലപ്പുറത്തൊരു തീപിടുത്തത്തിന്റെ വാർത്ത നമ്മുടെ മുൻപിലേക്ക് ആദ്യമെത്തുകയാണ്. കോട്ടക്കലിൽ വ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു. പുലർച്ചെ 5:30 മണിയോടുകൂടിയാണ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടയ്ക്ക് തീപിടിച്ചത്. വിവരങ്ങളുമായി സ്വാലിഹ നമ്മളോടൊപ്പം ചേരുകയാണ്. സ്വാലി, ഈ തീപിടുത്തം ആശങ്കാജനകമായ സാഹചര്യമാണോ? തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്?
മനു, തീ പൂർണ്ണമായി അണയ്ക്കാൻ ഇപ്പോൾ സാധിച്ചിട്ടില്ല. ഇതിന്റെ മുൻഭാഗത്ത് കടയുടെ മുൻഭാഗം പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് തീ അണച്ച് കഴിഞ്ഞിട്ടുണ്ട്. നിയന്ത്രണ വിധേയമാണ്. മറ്റു കടകളിലേക്കോ തൊട്ടടുത്തുള്ള കടകളിലേക്കോ മറ്റോ പടരുന്നതൊക്കെ തടയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും 4 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായി അണക്കാനുള്ള ഒരു ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ 5:30-യോടെയാണ് ഈ തീപിടുത്തമുണ്ടായത്. വലിയൊരു ആശങ്ക ഉണ്ടായിരുന്നത് തൊഴിലാളികൾ ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നു എന്ന പരിസരവാസികൾ പറഞ്ഞത് വലിയ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. രണ്ടു പേർ ശബ്ദം കേട്ടിരുന്നതായാണ് പറഞ്ഞിരുന്നത്. പിന്നീട് പിൻവശത്തെ വാതിൽ തുറന്ന് ഇവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ തീ പടർന്ന സാഹചര്യത്തിൽ തന്നെ രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിലവിൽ ആളപായമൊന്നും ഇല്ല എന്നാണ് നമുക്ക് ഏറെ ആശ്വാസകരമായ കാര്യം. തീ അണക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇത് 99 രൂപ മുതലുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന മഹാലാഭമേള എന്ന പേരിൽ താൽക്കാലികമായി വന്ന ഒരു കടയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലോഡ് വന്ന് മുഴുവൻ ഈ
ഒരു മിനിറ്റ് സ്വാലി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. മറ്റു കടകളിലേക്ക് തീ പകരാതെ അത് വേഗത്തിൽ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
മനു, തീർച്ചയായും പുലർച്ചെ 5:30-യോടെയാണ് പള്ളിയിൽ നിന്ന് വരുന്ന ആളുകളാണ് ഈ ശബ്ദം കേട്ട് ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നത്. ആ സമയത്ത് റോട്ടിലൊന്നും വലിയ തിരക്ക് ഇല്ലാത്തത് കൊണ്ട് ഫയർ യൂണിറ്റുകൾക്കൊക്കെ, ഫയർഫോഴ്സിനൊക്കെ വേഗം എത്താൻ സാധിച്ചു. തീ ഏതാണ്ട് നിയന്ത്രണ വിധേയമാണ്. അതേസമയം ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളായതുകൊണ്ട് തന്നെ ഉള്ളിൽ ഇപ്പോഴും ഈ കടയുടെ ഉൾവശത്ത് ഇപ്പോഴും തീ കത്തുന്നുണ്ട്, പുക ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വീണ്ടും തീ പടരാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ട് അത് പൂർണ്ണമായി അണയ്ക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആളപായമില്ല എന്നത് തന്നെയാണ് വലിയ ആശ്വാസം നൽകുന്ന കാര്യം. രണ്ടു പേരാണ് ഇതിനകത്ത് കുടുങ്ങിക്കിടന്നതായി നാട്ടുകാർ അറിയിച്ചത്. അവരെ രാവിലെ തന്നെ ഏതാണ്ട് 6:30-യോടെ അവരെ പുറത്തേക്ക് എത്തിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അവർ സംസാരിച്ചിരുന്നു, അവരോട് സംസാരിച്ചിരുന്നു എന്നാണ് ഒപ്പമുള്ളവർ പറയുന്നത്. തീ അണയ്ക്കാനുള്ള, പൂർണ്ണമായി അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന, ചെറിയ വിലക്ക് വിൽക്കുന്ന ഒരു താൽക്കാലികമായി ഉണ്ടാക്കിയ ഒരു കടയാണ്. മഹാലാഭമേള എന്ന പേരിലുള്ള കടയാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലേക്കൊക്കെ പ്ലാസ്റ്റിക് ലോഡുകൾ ഇവിടെ എത്തിയിരുന്നു എന്നാണ് തൊട്ടടുത്തുള്ളവരൊക്കെ പറയുന്നത്. വലിയ തോതിൽ ഉൽപ്പന്നങ്ങൾ, ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഇതിനകത്ത് സംഭരിച്ചു വെച്ചിരുന്നു. അവയാണ് ഇപ്പോൾ പൂർണ്ണമായി കത്തി നശിച്ചിരിക്കുന്നത്. മനു.
ശരി, സ്വാലിഹാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. ഏതായാലും തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല, പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും മറ്റ് കടകളിലേക്കൊക്കെ പടരുന്നത് തടയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. മറ്റു തന്നെ ആരും അതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വിവരങ്ങളാണ് നമുക്ക് സ്വാലിഹ് നൽകിയത്.